ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ഏഴാം ദശകം. ബ്രഹ്മാവിൻ്റെ തപസ്സും വൈകുണ്ഠദർശനവും. ശ്ലോകം 7. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീടകടകാദ്യാകൽപദീപ്രാകൃതി ശ്രീവത്സാങ്കിതമാത്തകൗസ്തുഭമണിച്ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷത വിധിസ്തദ് തേ വിഭോ ഭാതു മേ. ഓം. സാരാംശം. ഇങ്ങനെ കാണിച്ചു കൊടുത്ത തൻ്റെ ആസ്ഥാനമായ വൈകുണ്ഠത്തിൽ ഒരു പീഠത്തിൽ ഇരിക്കുന്ന സൂര്യകോടി പ്രഭമായ കിരീട കടകാദ്യാഭരണങ്ങളെക്കൊണ്ട് ശോഭിക്കുന്ന ശരീരത്തോടു കൂടിയ ശ്രീവത്സം എന്ന മറുകുള്ള കൗസ്തുഭരത്നത്തിൻ്റെ ശോഭ കൊണ്ട് അരുണിമയാർന്ന പ്രപഞ്ചകാരണമായ അവിടുത്തെ രൂപം ബ്രഹ്മാവ് കണ്ടു. അതെനിക്കും തെളിഞ്ഞു കാണുമാറാകണമേ. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.